നിർമ്മിത ദുരന്തമാണെന്ന് പ്രസംഗിക്കാൻ തീരുമാനിച്ചാൽ നഷ്ടമുണ്ടാകുന്നത് ആർക്കാണ്? ആ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവർക്കാണ്. പ്രകൃതി ദുരന്തത്തെ പ്രകൃതി ദുരന്തമായി കണ്ട് അതിനാവശ്യമായ വിധത്തിലുള്ള മുഴുവൻ നഷ്ടപരിഹാരവും കൊടുക്കാൻ സർക്കാർ തയ്യാറായി നിൽക്കുമ്പോൾ കേവലമായ അഭിപ്രായ വ്യത്യാസങ്ങൾ രേഖപ്പെടുത്താൻ മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന് പറയുന്നവർ ശ്രമിക്കുന്നത് അത് അതിലൂടെ ലഭ്യമാകേണ്ട യഥാർത്ഥ സഹായം ആളുകൾക്ക് ലഭിക്കാൻ ഇടവരുത്താത്ത വിധത്തിലുള്ള ഒരു മാനസികാവസ്ഥയിലാണ്. നഷ്ടങ്ങളുണ്ട്, ദുരന്തങ്ങളുണ്ടാകുന്നുണ്ട്. ആ ദുരന്തങ്ങളുടെ മുമ്പിൽ പകച്ചു നിൽക്കാതെ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കുക എന്ന വലിയ കർത്തവ്യം നിർവഹിക്കാൻ തയ്യാറാവലാണ് ഏറ്റവും പ്രധാനം. പീച്ചിയിലെ ഡാം തുറന്നുവിട്ടതുമായി ബന്ധപ്പെട്ട് ചില വിധത്തിലുള്ള പ്രതിഷേധങ്ങൾ പറഞ്ഞവരോട് സ്വകാര്യമായി ഞാൻ പറഞ്ഞു കേട്ട സ്നേഹമുണ്ട്, കോലമുണ്ടാക്കി കത്തിക്കുന്നത് നല്ലതാണ്. കാരണം അതൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. കത്തിക്കുന്ന ചാരം ഏതെങ്കിലും ഒരു തെങ്ങിന്റെ കടക്കിലിട്ടാൽ അതിനെങ്കിലും ഒരു ഗുണമാണ്. നേരെ കോലമുണ്ടാക്കി പുഴയിൽ ഒഴുക്കിയാൽ ചണ്ടിയുടെ കൂട്ടത്തിൽ അതും കർഷകരൊരു ദുരന്തമാണ്. അതുകൊണ്ട് ആ ദുരന്തത്തിന് നിൽക്കാതിരിക്കുകയാണ് നല്ലത്. രാഷ്ട്രീയമായി നമുക്ക് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്താം. അതിനും കർഷകരെ സഹായിക്കാനുള്ള ഒരു മാനദണ്ഡവും വിശ്വാസവും ഉണ്ടാകണം. തീർച്ചയായും ഈ ദുരന്തത്തിന്റെ ഭാഗമായി, പ്രകൃതിക്ഷോഭത്തിന്റെ ഭാഗമായി നഷ്ടമുണ്ടായ മുഴുവൻ പേരുടെയും കൈകളിലേക്ക് ഏറെ താമസിയാതെ കേവലം എസ് ഡി ആർ എഫിൽ നിന്ന് കിട്ടുന്ന പണം മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ കൂടി ഓഹരി നിർവഹിച്ചുകൊണ്ട് ആ പണം എത്തിക്കുക എന്ന നടപടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. എസ് ഡി ആർ എഫിലെ പണം കൊണ്ട് കർഷകർക്ക് കൊടുത്താൽ അതിന്റെ പ്രയോജനം പൂർണ്ണമായി കിട്ടില്ല. കാരണം ഒരു ചങ്ങാലിക്കോടൻ.